cabbage thoran ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ അര സ്പൂണ് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിപ്പോൾ ഈ കളറ് പരിപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സാധാ സാമ്പാർ പരിപ്പ്, തൂരപ്പരിപ്പ് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു വെറൈറ്റിക്ക് കളറൊന്ന് മാറിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഈ പരിപ്പ് എടുക്കുന്നുള്ളൂ. അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു സവാളയാണ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു എട്ട് പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം കേട്ടോ. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കണില്ലല്ലോ, അപ്പോൾ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാണ് നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കീറി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ മണമൊക്കെ അങ്ങോട്ട് ഇറങ്ങിക്കോളും. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. വല്ലാണ്ട് വഴന്ന് വരണ്ട കേട്ടോ. ഇനി നമ്മൾ cabbage ഇടുമ്പോൾ അതിലും കിടന്ന് വെന്ത് വരേണ്ടതാണ്. അപ്പം ഞാൻ ഇത്രയും വഴറ്റിയിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഇതും ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് cabbage ഞാൻ ഇതേപോലെ പൊടി പൊടിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതും ചേർത്ത് കൊടുക്കുക. ഞാൻ ക്യാബേജിൻ്റെ ഒരുപാട് റെസിപ്പികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. അപ്പം എല്ലാവരും ഇതും കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. വെളുത്തുള്ളി കുറവാണ് കേട്ടോ, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഉള്ളൂ. ഇഞ്ചി കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്, അത് ചതച്ചിടുന്നുണ്ട്. അതും ചേർത്ത് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോൾ ആ ക്യാബേജിനൊരു സ്മെല്ലില്ല, അതൊക്കെ അങ്ങോട്ട് പോയി കിട്ടിക്കോളും. ഞാൻ വെളുത്തുള്ളി കുറവാണ് എടുത്തേക്കണ, ഇഞ്ചി കൂടുതലും. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ചത് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ.
മൂടി വെച്ച് കൊടുക്കുക. ഞാൻ ഇടക്കിടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പോലെ ഒന്ന് വീണ്ടും ഞാൻ ഇളക്കണുണ്ട്. ഇപ്പം ഇതിൽ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായി. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം ഞാൻ ഒരു സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ചേർക്കണില്ല കേട്ടോ, ഞാൻ ഒരു സ്പൂണോ ചേർക്കണുള്ളൂ. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടാനാണ്. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, അപ്പോൾ കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിൽ വെക്കാം. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്, ഉപ്പൊക്കെ പാകത്തിന് തന്നെ വന്നിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്താ നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ cabbage thoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ.